നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന അതുപോലെ തന്നെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ആയുർവേദിക് വനസ്പതിനെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വേണമെങ്കിലും നട്ടുപിടിപ്പിക്കാവുന്ന ഒന്നും കൂടിയാണ്. പക്ഷേ സൂപ്പർ മാർക്കറ്റിലും പല ആയുർവേദ ഷോപ്പുകളിലും വളരെ ഈസി ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ വില കുറവുമാണ്. വില കുറവാണെന്ന് വെച്ചാൽ ഗുണം കുറവാണെന്നല്ല, അത്തിനേറെ ഗുണവും അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നന്നായിട്ട് വീക്ക്നെസ് പോലെയുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ട് ബലം നന്നായിട്ട് കൂട്ടണം എന്നുള്ളവർക്കും ആയുർവേദത്തിൽ ഈ ഒരു വനസ്പതിനെ നമ്മൾ ബലപുഷ്ടി വിവർധനം എന്നുള്ളൊരു കാറ്റഗറിയിലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു പതിനാറ് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ കാണും നന്നായിട്ട് ഹൈറ്റ് നന്നായിട്ട് കൂടണം എന്നുള്ള ആഗ്രഹമൊക്കെ, അവർക്കും നല്ല രീതിയിൽ ഇതിനുപയോഗിക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും പ്രായമായവർക്കും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ളൊരു ആയുർവേദിക് റെമഡിയാണ് ഇന്ന് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. സ്ത്രീകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്കും കൊടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു ഔഷധം എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. നോർമലായിട്ട് നോക്കിക്കാണെങ്കിൽ ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. പക്ഷേ നമുക്ക് കാലം മാറുന്നതിനനുസരിച്ച് പലർക്കും ഇതിനെ പറ്റിയൊരു അറിവ് ലഭിക്കാതായി. അതാണ് മെയിനായിട്ടുള്ളൊരു സത്യാവസ്ഥ. അപ്പോൾ എന്താണ് ഈ ഒരു കാര്യം, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ, വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഏതൊക്കെ കണ്ടീഷൻസിൽ നമുക്കത് കഴിക്കാൻ പറ്റും എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കും. ഇത്രയും അധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു വിത്തിന്റെ പേരാണ് ആശാലി എന്ന് പറയുന്നത്. നമ്മളിതിനെ സംസ്കൃതത്തിലെ ചന്ദ്രശൂർ എന്നും പറയും. ഇംഗ്ലീഷിൽ നമ്മളിതിനെ ഗാർഡൻ ക്രിസ്, അതുപോലെ തന്നെ ഹലീം സീഡ് എന്നൊക്കെ പല പേരിലും നമുക്കിതിനെ വിളിക്കാവുന്നത് കൂടിയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശാലി കുറച്ച് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ അത് വീർത്ത് വരും. വീർത്ത് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഫ്ലാക്സ് സീഡിന് ഒരു ചെറിയൊരു വഴുവഴുപ്പ് ഉണ്ടാവില്ലേ, അതുപോലെയാണ് ചെറുതായിട്ടൊരു സ്റ്റിക്കിനെസ്, വഴുവഴുപ്പ് കൊടുക്കുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മളിത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ. ഇനി ഇതിൻ്റെ ഒരു പ്രോപ്പർട്ടീസ്, ഔഷധ ഗുണങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആയുർവേദപരമായി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിലത്തെ വാതത്തിനെയും കഫത്തിനെയും നന്നായിട്ട് ശമിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. അതുപോലെ ഒരു കടുത്തിക്ത രസവും അതുപോലെ ശരീരത്തിലെ ചെറുതായിട്ടൊരു ചൂട് കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ആശാലിക്കുള്ളത്. പക്ഷെ നമ്മളിതൊരു പാലിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത്രയും ഒരു ചൂട് നമ്മുടെ ശരീരത്തിൽ കൊടുക്കില്ല. പാലിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ ആശാലിലുള്ളൊരു ചൂട് പതുക്കെ ഒന്ന് കുറയാനും നമ്മുടെ ബോഡിയിലൊന്ന് മാച്ച് ആവാനും വളരെയധികം സഹായിക്കും. ദഹിക്കാനായിട്ട് വളരെയധികം ഈസി ആയിട്ടുള്ള ഒന്നും കൂടിയാണ് ഈ ഒരു ചെറിയൊരു വിത്ത് എന്ന് പറയുന്നത്. മോഡേൺ ടേമിൽ നമ്മൾ ഇതിൻ്റെ ഒരു ന്യൂട്രീഷണൽ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ പ്രോട്ടീൻ്റെ ഒരു കലവറ എന്നും കൂടി പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ധാരാളം iron, calcium, potassium, minerals, vitamins, വൈറ്റമിൻസിന് തന്നെ vitamin C, vitamin A, vitamin K, ഇങ്ങനെ ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒരു കലവറയും കൂടിയാണ് ആശാളി എന്ന് പറയുന്നൊരു കാര്യം. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ആശാളി എങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ഉള്ളിലേക്ക് കഴിക്കുന്ന രീതിയിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. ശേഷം നമുക്ക് ഏതൊക്കെ രോഗാവസ്ഥയിൽ ഇതൊക്കെ ഉപയോഗിക്കാമെന്നും കൂടി കാണാം. അപ്പൊ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് തന്നെ ആശാലിയുടെ വിത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആശാലിയുടെ വിത്ത് നമുക്ക് ഏത് ഗ്രോസറി ഷോപ്പിൽ പോയാലും വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്, വളരെ വില കുറവുമാണ്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സീഡ്സ് എടുക്കുക. അതുപോലെ തന്നെ പാല്. ഇപ്പൊ നിങ്ങൾ ഒരാൾക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ മുക്കാൽ ഗ്ലാസ് പാലെടുത്താൽ മതിയാകും. ഇപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഒരാൾക്കാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലെടുക്കുക. ശേഷം കുറച്ച് ഏലക്ക, അതുപോലെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കൽക്കണ്ടം. കൽക്കണ്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൽക്കണ്ടം ഒഴിവാക്കാം, അങ്ങനെയും ഇല്ലാതെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറുകിയ തേങ്ങ ഒരു രണ്ട് ടീസ്പൂൺ നമ്മൾ ചെറുകിയ തേങ്ങയും കൂടി എടുക്കുക. തേങ്ങ ഇല്ലെങ്കിലും നിങ്ങൾക്ക് അതും വേണമെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമില്ല. പക്ഷേ തേങ്ങ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷന് കിട്ടുക. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആശാലിയുടെ വിത്ത് കുറച്ച് നമ്മൾ എടുത്തതിന് ശേഷം അത് നന്നായിട്ട് കഴുകുക. രണ്ടും മൂന്നും വട്ടം നന്നായിട്ട് വെള്ളത്തിൽ കഴുകുക. ശേഷം കുറച്ച് വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെക്കുക. കുതിർത്ത് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വെള്ളം കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കും, പിന്നെ നന്നായിട്ട് വീർത്തും വരും. അപ്പം നിങ്ങൾക്ക് ഒരാൾക്ക് ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടീസ്പൂണോളം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സീഡ്സ് മതിയാവും. അപ്പം നിങ്ങൾ അര ടീസ്പൂൺ സീഡ്സ് കുതിർത്താൽ തന്നെ രണ്ട് ടീസ്പൂണോളം നമുക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കുതിർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കാനും കൂടി നോക്കുക. ശേഷം നന്നായിട്ട് കുതിർത്ത് വരുന്ന സമയത്ത് നമ്മൾ അടുപ്പത്ത് പാൻ വെക്കുക. എന്നിട്ട് പാലൊഴിക്കുക. പാലൊഴിക്കുമ്പോഴും നിങ്ങളിവിടെ കുറച്ചും കൂടി വെള്ളം നിങ്ങൾ അതിൽ ആഡ് ചെയ്തിട്ട് ഒഴിക്കാനും കൂടി നോക്കണം. കാരണം ഇത് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് പാല് കുറച്ച് കട്ടിയാവും. പാല് കട്ടിയാകുമ്പോൾ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് വെള്ളം കുറച്ച് ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുക. ശേഷം പാലൊഴിച്ചിട്ട് നന്നായിട്ട് അത് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ആശാലിയുടെ വിത്തും ഒരു രണ്ട് ടീസ്പൂണോളം ഇടുക. ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കൽക്കണ്ടം, നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കൽക്കണ്ടവും അതുപോലെ തന്നെ ചെരുകിയിട്ടുള്ള തേങ്ങ. തേങ്ങ എഗെയിൻ ഞാൻ പറയുന്നു, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. കൽക്കണ്ടവും ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമുള്ളത് നിങ്ങൾക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നത് വരെ ഒരു സിം മോഡിലിടാനായിട്ടും കൂടി നോക്കുക. ഓണിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റോളം നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വേവിക്കുക. അവസാനമായിട്ട് നമ്മൾ ഏലക്കയുടെ പൊടിയും കൂടി ചേർക്കുക. അവസാനം നിങ്ങൾ ഏലക്കയുടെ പൊടി ചേർക്കാനും കൂടി നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു സ്വാദും ഒരു ടേസ്റ്റും നമുക്ക് എൻഹാൻസ് ചെയ്ത് കിട്ടുള്ളൂ. നമ്മൾ ആദ്യമേ ഏലക്കയുടെ പൊടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്ത് വരുമ്പോഴേക്കും അതിനൊരു സ്മെല്ല് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അവസാനം ചേർക്കുക. ശേഷം ഒരു ചൂടോടുകൂടി നിങ്ങൾ വിളമ്പാനായിട്ട് നോക്കുക. ചൂടോടുകൂടി കഴിക്കുമ്പോഴായിരിക്കും ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയൊരു രസം ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. അപ്പോൾ ശ്രദ്ധിക്കുക ചൂടോടുകൂടി കഴിക്കാനായിട്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു യൂസസിലേക്ക് കടക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു യൂസ് ശരീരത്തിലത്തെ വാതത്തിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും.
വാതം എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പെയിൻ, ജോയിൻസിൽ വേദന, ബാക്ക് പെയിൻ, അതുപോലെ ഏതെങ്കിലും ഭാഗത്ത് ശരീരത്തിൽ വേദനയുണ്ടെങ്കിൽ ആ ഒരു കണ്ടീഷനും, നന്നായിട്ട് വീക്ക്നെസ് തോന്നുകയാണ്, നന്നായിട്ട് ക്ഷീണം തോന്നുന്ന ആളുകളാണ്, നിങ്ങളുടെ തടി നന്നായിട്ട് കൂട്ടണം അല്ലെങ്കിൽ ഹൈറ്റ് നന്നായിട്ട് കൂട്ടണം എന്നൊക്കെ കൺസേൺ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞ റെസിപ്പി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആശാലിയുടെ വിത്താണെങ്കിലും എടുക്കാം. ആശാലിയുടെ വിത്ത് നന്നായിട്ട് പൊടിച്ച് അതിൻ്റെ പൗഡർ രണ്ട് നേരം നിങ്ങൾക്ക് രണ്ട് മൂന്നോ ഗ്രാം വീതം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ കഴിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ബെനിഫിറ്റ് കിട്ടുക ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോഴാണ്. രണ്ടാമത്തെ നമ്മളൊരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ, സൂതികാവസ്ഥ എന്നാണ് നമ്മളതിനെ പറയുക, സ്ത്രീകളിലെ ഗർഭാശയത്തിന് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നതിനും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിൽ മുലപ്പാൽ നന്നായിട്ട് കൂട്ടാനും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ. പുരുഷന്മാരുടെ കണ്ടീഷൻ എടുക്കുകയാണെങ്കിൽ കുറെ ആളുകൾക്ക് ഉണ്ടാകും സ്പേമിന്റെ കൗണ്ട് നന്നായിട്ട് കുറഞ്ഞു വരുന്നവര്, അവർക്കും ഇതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്ന് മുതൽ മൂന്ന് ഗ്രാം വീതം ഞാൻ പറഞ്ഞതുപോലെ ആശാലയുടെ പൗഡർ രണ്ടു നേരം കഴിക്കുന്നതിലൂടെ നിങ്ങൾക്കിത് സഹായിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നോക്കുക, ഞാൻ ഈ പറഞ്ഞ റെസിപ്പി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇനി നമ്മൾ അടുത്തൊരു ഗുണം നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് വിശപ്പ് തീരെ തോന്നുന്നില്ല, കഴിച്ച ഭക്ഷണം അങ്ങനെ തന്നെ കെടുക്കുകയാണ്, വയറ് നന്നായിട്ട് വീർത്ത് വരുന്നത് പോലെ, ഗ്യാസ് നന്നായിട്ട് കൂടി നിൽക്കുകയാണ്, ലൂസ് മോഷൻ പോലെ തോന്നുകയാണ്, അല്ലെങ്കിൽ മലത്തിൽ ചെറുതായിട്ടൊരു സ്റ്റിക്കിനെസ് പോലെ തോന്നുന്നുണ്ട്, വെയിറ്റ് നന്നായിട്ട് കൂടുന്നില്ല എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങളാണ് നിങ്ങളുടെ എങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ആശാലിയുടെ വിത്തിന്റെ ഈ ഒരു പൊടിയിൽ ഞാൻ പറഞ്ഞതുപോലെ പൊടിച്ചിട്ട് ഒന്ന് മുതൽ മൂന്ന് ഗ്രാം വീതം രണ്ട് നേരം കുറച്ച് ചൂടുവെള്ളത്തിൽ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഉത്തമമായിട്ടുണ്ടാകുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള റെസിപ്പിയിൽ നമ്മൾ പാലൊക്കെ കുറച്ചും കൂടി ആഡ് ചെയ്യുന്നത് കൊണ്ട് കുറച്ചും കൂടി ഹെവി ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ആശാലിയുടെ വിത്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. ഇനി ഇതിന് മറ്റു പല ഗുണങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ ശരീരത്തിലത്തെ ബ്ലഡിനെ നന്നായിട്ട് പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നതിനും ഹാർട്ടിന്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നതിനും ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും വെയിറ്റ് ലോസിനും നിങ്ങൾക്ക് ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒന്നുകൂടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞു വെയിറ്റ് നന്നായിട്ട് കൂട്ടാനും ഇത് ഉപയോഗിക്കാം, പക്ഷേ വെയിറ്റ് ലോസിനും ഇത് സഹായിക്കും. വെയിറ്റ് ലോസിനായിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശാലിയുടെ പൗഡർ ഒന്ന് മുതൽ മൂന്ന് ഗ്രാം നിങ്ങൾ കുറച്ച് ചൂടുവെള്ളത്തിൽ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഉത്തമമായിട്ടുണ്ടാകുക. ഞാൻ നേരത്തെ പറഞ്ഞ റെസിപ്പി അധികം കഴിക്കാതിരിക്കുക, കാരണം അതിൽ കുറച്ചും കൂടി നമ്മൾ തേങ്ങയൊക്കെ ആഡ് ചെയ്യുന്നതിലൂടെ കാലറി കുറച്ച് കൂടാനായിട്ടാണ് സാധ്യത. പക്ഷേ പൗഡറായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക, കാരണം ഇതിൽ ധാരാളം പ്രോട്ടീൻ അതുപോലെ തന്നെ കാൽഷ്യം, ധാരാളം വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ പാക്ക് ആയിട്ടുള്ളത് കൊണ്ട് വെയിറ്റ് ലോസിനും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ഈ ആശാലിയുടെ വിത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചെറിയൊരു വിത്തിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇപ്പൊ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ മധുരം കഴിക്കാനായിട്ട് താല്പര്യമൊക്കെ തോന്നുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ വളരെ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.